ഓം മഹാ ശിവസ്വരൂപ യോഗീശ്വരായ നമഃ. ആ മഹാനായ ശിവസ്വരൂപ യോഗീശ്വരൻ്റെ ഈ യൂട്യൂബ് ചാനൽ കാണുകയും ഇദ്ദേഹത്തിൻ്റെ വൈഭവം ഏറ്റുവാങ്ങുന്ന എല്ലാ ചാനൽ പ്രേമികൾക്കും വിനീതമായ നമസ്കാരം. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ ശംബാലയെ പറ്റിയാണ്. നമ്മുടെ മഹാനായ ശിവസ്വരൂപ യോഗീശ്വരൻ്റെ സമാധി സ്ഥലം അറിയപ്പെടുന്ന പേരാണ് ശംബാല എന്ന് പറയുന്നത്. ഇത് സ്ഥിതി ചെയ്യുന്നത് കുറ്റിമൂട് എന്ന് പറയുന്ന സ്ഥലമാണ്. കുറ്റിമൂടെന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമൂട് കഴിഞ്ഞിട്ട് കാരേറ്റ് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ നിന്നും കല്ലറ പോകുന്ന വഴിയിൽ കുറ്റിമൂട് സ്കൂളിൻ്റെ തൊട്ട് ബാക്കിലായിട്ടാണ് ഈ മഹാനായ ശിവസ്വരൂപ യോഗീശ്വരൻ്റെ സമാധി സ്ഥലമായ സമാധി സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അതിനെ നമ്മൾ ശംബാല എന്നാണ് അറിയപ്പെടുന്നത്. ഇദ്ദേഹം തന്നെയാണ് ഈ ശംബാല എന്ന പേര് അവിടെ നൽകിയത്. അതിനും ഒരു വലിയ ചരിത്രം തന്നെയുണ്ട്. ഈ ശംബാല എന്ന് പറയുന്ന സ്ഥലം ഈ മഹാനായ ശിവസ്വരൂപ യോഗീശ്വരൻ എന്നെ കാണിച്ചു തന്നു എന്നുള്ളതാണ് സത്യം. അതായത് ഇപ്പോഴല്ല, ഒരുപാട് നാളുകൾക്ക് മുമ്പ്, എനിക്ക് തോന്നുന്നത് മെയ് ജൂൺ കാലഘട്ടത്തിലോ ജൂലൈയിലോ ആണെന്ന് തോന്നുന്നു ഈ ഒരു ശംബാലയിലേക്ക് ഇദ്ദേഹം എന്നെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. ഞാനതിനെപ്പറ്റി ഇതുവരെ ഒരു വീഡിയോയും ചെയ്തിട്ടില്ല. ഇന്നെന്തോ ഒന്നാം തീയതി, ധനുമാസം ഒന്നാം തീയതിയായിട്ട് അതിൻ്റെ ഒരു വീഡിയോ തന്നെ ചെയ്യണമെന്ന് ഒരു ഇൻട്യൂഷൻ കിട്ടിയത് കൊണ്ടാണ് ഇന്ന് അതിനെപ്പറ്റി തന്നെ അങ്ങ് ചെയ്യാമെന്ന് വെച്ചത്. എല്ലാ ദിവസവും ഒന്നാം തീയതി നല്ലൊരു വാർത്ത തന്നെ എല്ലാവർക്കും ചെല്ലപ്പെട്ടെ എന്നൊരാഗ്രഹം അദ്ദേഹവും ആഗ്രഹിച്ചിരിക്കാം. ഞാനും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. നമുക്കിനി ശംബാലയിലോട്ട് എങ്ങനെയാണ് ഞാൻ ശംബാലയിൽ എത്തിച്ചേർന്നതെന്നും ആ പേരെങ്ങനെയാണ് ആ സമാധി സ്ഥലത്തിന് ലഭിച്ചതെന്നുള്ള ഒരു വീഡിയോയാണ് ഇന്നിവിടെ ചെയ്യുന്നത്. അതായത് ഏകദേശം ജൂണോ ജൂലൈയോ മാസമാണെന്ന് തോന്നുന്നു. ഒരു ദിവസം ഒരു ആറ് ആറര മണി സമയത്ത് ഞാനിങ്ങനെ ഇരിക്കുന്ന സമയത്ത് യാദൃശ്ചികമായിട്ട് ഇദ്ദേഹം എന്നിലേക്ക് വരികയും എൻ്റെ മനസ്സിനെ ഇദ്ദേഹം കൂട്ടിക്കൊണ്ട് പോവുകയും ചെയ്തു. ഞാനപ്പോൾ ആദ്യമായിട്ടാണ് ഇദ്ദേഹത്തിൻ്റെ കൂടെ ആദ്യമായിട്ട് ഞാൻ ഇദ്ദേഹത്തിൻ്റെ കൂടെ പോകുന്നത് ഈ ശംബാല കാണാനാണ്. എനിക്കിന്ന് ഓർമ്മയാണ്. അതിനുശേഷമാണ് അദ്ദേഹം എന്നെ ഹിമാലയത്തിൽ കൊണ്ടുപോവുകയും ബാക്കി പല സ്ഥലങ്ങളിലും എന്നെ കൂട്ടിക്കൊണ്ട് പോകുന്നത് അതിന് ശേഷമാണ്. ആദ്യമായിട്ട് ഞാൻ പോകുന്നത് ഈ പറയുന്ന ശംബാലയിലേക്കാണ്. അപ്പോൾ ഞാനിവിടുന്ന് പോകുന്ന സമയത്ത് ആദ്യം നമ്മളിവിടെ നിന്ന് തിരിക്കുകയും ഒരു ഇരുട്ടായ ഒരു ടണൽ പോലുള്ള ഒരു സ്ഥലത്തിൽ കൂടെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരുന്നത്. പോയി പോയി കുറേ രൂപ കുറേ സമയം ഇദ്ദേഹവും ഞാനുമായിട്ട് കാര്യം ഇദ്ദേഹം എന്നോട് ഒരുപാട് കാര്യങ്ങളിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ഞാനതെല്ലാം ഇങ്ങനെ കേട്ട് ഇദ്ദേഹത്തിനൂടെ ഇങ്ങനെ പോവുകയാണ്. പോയി കുറേ ദൂരം ചെല്ലുമ്പോൾ ഞാൻ ദൂരെ നിന്ന് തന്നെ കാണുന്നുണ്ട് ഒരു പ്രകാശവലയം. അതായത് നമ്മുടെ ഈ നൈറ്റ് ക്രിക്കറ്റ് മാച്ചെല്ലാം നടക്കുമ്പം വെളിയിൽ നമ്മൾ നോക്കുമ്പോൾ അവിടെ ഇങ്ങനെ ഒരു പ്രകാശഗോളമായി നിൽക്കുന്നത് പോലെയുള്ളൊരു അനുഭവമാണ് എനിക്ക് തോന്നിയത്. ഇദ്ദേഹം എന്നെ അതിൻ്റെ അടുത്ത് ചെന്നതും ഞാൻ ഇതിനകത്തോട്ട് പ്രവേശിക്കുമ്പോൾ സത്യത്തിൽ എൻ്റെ കണ്ണിലെല്ലാം ആ പ്രകാശം താങ്ങാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഇദ്ദേഹം പെട്ടെന്ന് എൻ്റെ കയ്യിൽ ഇങ്ങനെ പിടിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ട് എൻ്റെ ക എനിക്ക് ആ ഒരു പ്രകാശം താങ്ങാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഞാൻ ചെന്ന് എൻട്രി ചെയ്യാവുന്നത് വലിയ വിശാലമായ ഒരു വളരെ വിശാലമായ ഒരു സ്ഥലത്താണ്, ഭയങ്കരമായി പവർഫുള്ളായിട്ട് നല്ല വെളിച്ചവും കാര്യങ്ങളും. അപ്പം ഞാൻ ചെന്ന് നേരെ നോക്കുമ്പോൾ ഒരു പീഠം അവിടെയുണ്ട്. മുകളിൽ നിന്നും ഒരു ലൈറ്റ് പോലെ എന്തോ ഒരു സാധനം ഇങ്ങനെ അടിക്കുന്നുണ്ട്. നമ്മുടെ ഈ നാടകത്തിലെല്ലാം ഫോക്കസ് ലൈറ്റ് അടിക്കുന്ന ഒരു പ്രത്യേക പ്രകാശ വലയം തന്നെ ആ ഒരു പീഠത്തിൻ്റെ അവിടെ ഉണ്ടായിരുന്നു. എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അതിനുശേഷം ഞാൻ നോക്കിയപ്പോൾ അതിലിരിക്കുന്ന രൂപം എനിക്ക് കാണാൻ കഴിയുന്നില്ലായിരുന്നു. ഒരു രൂപം അവിടെ ഉണ്ട്, പക്ഷേ എന്താണ് രൂപം എന്നുള്ള വ്യക്തതയല്ല. അതിനുശേഷം ഞാൻ സത്യത്തിൽ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. ഞാനിങ്ങനെ നോക്കുമ്പോൾ നമ്മൾ പണ്ടെല്ലാം കണ്ടിട്ടുള്ള ഒരുപാട് രൂപങ്ങൾ അവിടെ കണ്ടു. അവിടെ ഇരുന്ന് ഓരോരുത്തരും ഇങ്ങനെ ജപിക്കുന്നതാണ് ഞാൻ കാണുന്നത്. ഒരുപാട് പേര് അവിടെ ഇരുന്നുകൊണ്ട് ജപിക്കുന്നുണ്ട്. അതായത് ശ്രീനാരായണ ഗുരു ഉണ്ടാകും ഉണ്ടതിൽ, രാജാറാം മോഹൻ റായ് ഉണ്ട്, യേശു ക്രിസ്തു ഉണ്ട്, അങ്ങനെയുള്ള ഒരുപാട് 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 പ്രശസ്തരായ ആൾക്കാർ, ചട്ടമ്പി സ്വാമിയെ പോലെ തോന്നിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് പേരെ ഞാനവിടെ കണ്ടു. അവിടെ ഒരുപാട് പേരിരുന്ന് ധ്യാനിക്കുകയാണ് ഞാൻ കാണുന്നത്. കണ്ണടച്ചിരുന്നു കൊണ്ട് അവർ ധ്യാനിക്കുകയാണ്. അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ട് അന്ന് എനിക്ക് ഇത്രയും സ്പിരിച്വാലിറ്റിയിലോട്ട് ഞാൻ കയറി നിൽക്കുന്ന സമയമാണ്, കയറി വരുന്ന സമയമാണ്. അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ടും ഞാൻ സത്യത്തിൽ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. അപ്പോൾ ഞാൻ ഇദ്ദേഹത്തിനോട് ഇങ്ങനെ നോക്കിയിട്ട് ചോദിച്ചു, ഇവരൊന്നും ഇതുവരെയും പരബ്രഹ്മത്തിൽ എന്തുകൊണ്ട് ലയിച്ചില്ല? ഇവരെല്ലാം മനുഷ്യജന്മം എടുത്തവരാണ്. അപ്പോൾ ഈ ഭൂമിയിൽ മനുഷ്യജന്മം എടുത്ത നമ്മൾ ഫോട്ടോയിലും മറ്റുമെല്ലാം കണ്ട് കേൾവിപ്പെട്ട ഒരുപാട് പേരവിടെ കണ്ടു. ഒരുപാട് പേര് അവിടെ എല്ലാവരും ഇരുന്ന് ധ്യാനിക്കുകയും കുറച്ച് പേര് അങ്ങനെ മാറി നിന്ന് സംസാരിക്കുകയും അങ്ങനെ ഒരു അറ്റ്മോസ്ഫിയറാണ് ഞാൻ അവിടെ കാണുന്നത്. മാത്രവുമല്ല മുകളിൽ നിന്ന് എന്തോ ഒരു സാധനം ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ്, ഒരു വെള്ള നിറത്തിലുള്ള, അത് മഞ്ഞുതുള്ളിയാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അങ്ങനെ എന്തോ ഒരു പഞ്ഞിക്കെട്ട് കണക്കുള്ളൊരു സാധനം ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്നു. കുതിര കണക്ക് തോന്നിക്കുന്ന എന്തോ ഒരു കുതിരയാണെന്ന് കുതിരയുടെ ആകൃതി കണക്കുള്ള ഒരു രൂപമെന്ന് വേണമെങ്കിൽ നമുക്കതിനെ പറയാം. അതിങ്ങനെ അവിടെ പറന്ന് നടക്കുന്നതുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരു കാരിക്കേച്ചർ രൂപത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് അവർക്കാർക്കും ശരീരമില്ല കേട്ടോ, അങ്ങനെ ആരും വിചാരിക്കരുത്. ശരീരത്തോടു കൂടിയാണ് അവരവിടെ ഇരിക്കുന്നത്, ഒരിക്കലുമല്ല. ഇവരൊക്കെല്ലാം സൂക്ഷ്മ ശരീരമെന്ന് പറയാം. നമുക്കൊരു കാരിക്കേച്ചർ പോലെ, നമുക്കൊരു രൂപം പോലെയാണ് തോന്നുന്നത്. അവിടെ വെള്ള കളറിലുള്ള നല്ല വെളുത്ത രൂപങ്ങൾ, അതാണ് അവിടെ ഇരുന്നിരിക്കുന്നത്. അല്ലാതെ ആരുടെയും ശരീരം ഞാനവിടെ കണ്ടില്ല. ശരീരരൂപമല്ല ഞാൻ കാണുന്നത്. അതാണ് ഞാൻ വ്യക്തമായി പറയുന്നത്. പലർക്കും ഡൗട്ടുണ്ടാവാം, ഇനി ഞാൻ ശരീരമാണോ കണ്ടത് അതോ ഇനി എന്താണ് കണ്ടതെന്ന് പലർക്കും ഡൗട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഇത്രയും വ്യക്തമായി പറയുന്നത്. കാരിക്കേച്ചർ പോലുള്ള, അതായത് രൂപങ്ങളാണ്, നല്ല വെളുത്ത് സുന്ദരമായ രൂപങ്ങൾ. ഞാൻ കണ്ടു മറന്ന ഒരുപാട് പേരവിടെ ഉണ്ടായിരുന്നു. പ്രഗത്ഭരായ ഒരു പക്ഷേ ഒരുപാട് പേരെ എനിക്കിങ്ങനെ കാണാൻ സാധിച്ചു. ഒരുപാട് പേരെ എനിക്ക് അറിയാത്തവരും ഉണ്ട് അതിൽ. കാരണം ഞാൻ കാണാത്ത രൂപങ്ങളായിരിക്കും. അവരെല്ലാം യോഗി വര്യന്മാരാണെന്നുള്ള കാര്യത്തിൽ എനിക്ക് ഏതൊരുവിധ സംശയവുമില്ല. അങ്ങനെയുള്ളവർക്കേ അവിടെ എത്തിപ്പെടാൻ കഴിയുള്ളൂ എന്ന് പിന്നീട് അദ്ദേഹത്തിൻ്റെ വിവരണത്തിൽ നിന്നുമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, ഇവരൊന്നും എന്തുകൊണ്ട് പരബ്രഹ്മത്തിൽ ലയിക്കുന്നില്ല? പരബ്രഹ്മത്തിൽ ലയിച്ച ഒരാൾ പിന്നെ തിരിച്ചു വരില്ലെന്ന് അങ്ങ് തന്നെയല്ലേ എന്നോട് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, വെച്ചാൽ ഇവരാരും അവരുടെ ഒറിജിനൽ രൂപങ്ങളല്ല, അവരെല്ലാം പരബ്രഹ്മത്തിൽ ലയിച്ചു കഴിഞ്ഞു. പക്ഷേ പരബ്രഹ്മത്തിൽ ലയിക്കുന്നതിന് മുമ്പ് ഇങ്ങനെ സന്യാസി വര്യന്മാരായ ആൾക്കാരെന്ത് ചെയ്യും? അവരുടെ പ്രഭാവം ഈ ഭൂമിയിൽ നിലനിൽക്കാൻ വേണ്ടി അവർ ഓരോരുത്തരെ ചൂസ് ചെയ്യും. മീൻസ് ഓരോരുത്തരെ അവർ നിയോഗിക്കും, അല്ലെങ്കിൽ അവർക്കിഷ്ടപ്പെട്ട ഒരാളിനെ അവരുടെ ആ ഒരു സ്ഥാനത്ത് ആ ഒരു രൂപം നൽകി അവരവിടെ ഇരുത്തും. അവരാണ് ഇവർക്ക് വേണ്ടിയുള്ള പിന്നെയുള്ള കാര്യങ്ങളെല്ലാം ഭൂമിയിലോട്ട് ചെയ്യുന്നത്. ഇപ്പം ശ്രീനാരായണ ഗുരു പോയെങ്കിലും അവസാന നിമിഷം അദ്ദേഹം ഒരാളിനെ തിരഞ്ഞെടുക്കാം. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ അവിടെ പോയതിന് ശേഷം ആ ആ വ്യക്തി അവിടെ ഇരുത്തിയിട്ടാണ് ഇവർ പരബ്രഹ്മത്തിലോട്ട് ലയിക്കുന്നത്. അല്ലാതെ ഇവരൊന്നും ഡയറക്റ്റായിട്ട് പോയി പരബ്രഹ്മത്തിൽ ലയിക്കില്ല. ഇവരവിടെ പോയിട്ട് അവിടെ സ്റ്റേ ആയിട്ട് ഇവരുടെ ആ ഒരു എന്നാൽ മാത്രമേ ഇവരുടെ ആ ഒരു പ്രഭാവം ഈ ഭൂമിയിൽ നിലനിൽക്കുകയുള്ളൂ. നമ്മൾ ഒരാളിനെ വിളിക്കുമ്പോൾ അവരിലൊരു പോസിറ്റീവ് എനർജി നമ്മളിലോട്ട് കിട്ടിയാൽ മാത്രമേ ആ കാര്യം പൂർത്തീകരണം വരാലേ മനുഷ്യൻ വിശ്വസിക്കത്തുള്ളൂ, എന്ത് കാര്യമായിരുന്നാലും. അല്ലെങ്കിൽ കുറേശ്ശെ കുറച്ച് കാലം കഴിയുമ്പോൾ കാലക്രമേണ ആ വിശ്വാസം നശിച്ചു പോകും. അതുകൊണ്ടാണ് അങ്ങനെയുള്ള ആൾക്കാർ അവിടെ സ്റ്റേ ആയി നിൽക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. സത്യത്തിൽ അക്ഷരാർത്ഥത്തിൽ അതൊരു കാണേണ്ട സ്ഥലം തന്നെയാണ്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷകരവും ഒരു അവിടെ ചെന്ന് കാലെടുത്ത് വെച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഭയങ്കര പോസിറ്റീവ് വൈബ്. എനിക്കൊന്നും അവിടെ താങ്ങാൻ പോലും കഴിയില്ല. എൻ്റെ എനർജിക്കൊന്നും ഒരിക്കലും അവിടെ താങ്ങാൻ കഴിയില്ല. ഇദ്ദേഹത്തിൻ്റെ വൈഭവം ഉള്ളത് കൊണ്ട് മാത്രമാണ് എനിക്കവിടെ നിൽക്കാൻ കഴിഞ്ഞത്. പക്ഷേ അദ്ദേഹം എൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് ആ എനർജിയുമായി എനിക്ക് ബാലൻസിങ് കിട്ടാൻ വേണ്ടിയായിരിക്കണം ഇദ്ദേഹം എന്നെ ഇങ്ങനെ പിടിച്ച്. അങ്ങനെ ഞാൻ ആ ശമ്പാല മുഴുവൻ ഇങ്ങനെ അത്ഭുതത്തോടു കൂടി ഇങ്ങനെ വീക്ഷിക്കുകയായിരുന്നു. എന്താണ് ഇവിടെ സംഭവം? ഇത് ഒരു അത്ഭുത ലോകം ലോകം ആദ്യമായി കാണുന്ന ഒരു ഒരു അവസ്ഥയാണ് എൻ്റെത്. അപ്പോൾ ഞാനിത് ഇങ്ങനെ കണ്ടു, കണ്ടെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഇദ്ദേഹത്തിനോട് ചോദിക്കണമെന്നുണ്ട്, ആ നടുക്കുള്ള ആ ഒരു പീഠത്തിൽ ആരാണ് ഇരിക്കുന്നത്? പക്ഷേ എനിക്ക് അദ്ദേഹത്തിനെ കാണാൻ കഴിഞ്ഞില്ല. കാരണം ഒരു പക്ഷേ ഒരുപാട് ഹയർ എനർജി ഉള്ളൊരു വ്യക്തി ആയിരിക്കണം അതെന്നുള്ള കാര്യത്തിൽ ഏതൊരുവിധ മാറ്റവുമില്ല. അതുകൊണ്ടാണ് എനിക്ക് അദ്ദേഹത്തെ കാണാൻ കഴിയാത്തത്. ഒരുപക്ഷെ ആ ഒരു ശമ്പാല നിയന്ത്രിക്കുന്നത് പോലും ആ വ്യക്തിയായിരിക്കണം. പക്ഷേ അദ്ദേഹത്തിനെ പറ്റി ഇദ്ദേഹം ഒന്നും എന്നോട് പറഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. ഞാൻ ഇദ്ദേഹത്തിനോട് ചോദിച്ചു, പരലോകവും ശമ്പാലയും ഒരിടത്താണോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇല്ലച്ചാ, രണ്ടും രണ്ട് ധ്രുവങ്ങളിലാണെന്ന് പറഞ്ഞു. പരലോകം ഒരു സൈഡിലും ശമ്പാല വേറൊരു സൈഡിലും. അങ്ങനെയാണ് ഇദ്ദേഹം ആ ഒരു ശമ്പാല എന്നൊരു ആ ഒരു അറ്റ്മോസ്ഫിയർ അല്ലെങ്കിൽ അവിടുത്തെ ഒരു കാര്യങ്ങളെല്ലാം എന്നെ കാണിച്ചു തര തരികയാണുള്ളത്. വളരെ ഞാൻ പറഞ്ഞല്ലോ, ഒരു നമ്മളെല്ലാം സ്വപ്നതുല്യമായി നമ്മളെല്ലാം മനസ്സിൽ കൊണ്ട് നടക്കുന്നൊരു സ്ഥലമായാണ് എനിക്ക് ആ ശമ്പാല തോന്നുന്നത്. നല്ല പോസിറ്റീവ് വൈബും കാര്യങ്ങളും എല്ലാം ഉള്ള ഒരു സ്ഥലം, നല്ല അറ്റ്മോസ്ഫിയർ എന്ന് പറഞ്ഞാൽ നമ്മളാര് ആരായിരുന്നാലും അവിടെ പോയി കയറിക്കഴിഞ്ഞാൽ നമ്മൾ പോലും അറിയാതെ ഒരു പക്ഷേ ആ മഹാനായ ശിവയോഗീശ്വരൻ എനിക്ക് നൽകിയൊരു ഹിറ്റ് ഗിഫ്റ്റായിരിക്കാം അത്. അങ്ങനെയുള്ളൊരു സ്ഥലം കാണാൻ പറ്റി. അതിനെല്ലാം ശേഷം കുറച്ച് നാളുകൾക്ക് ശേഷം നമ്മളവിടെ ഒരു ഇദ്ദേഹത്തിന് വേണ്ടി ഒരു ധ്യാന മണ്ഡപം കെട്ടുന്ന കാര്യം നമ്മളെല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നമ്മളിപ്പോൾ അവിടെ അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹത്തിന് വേണ്ടി ഒരു വീടെന്നോ ധ്യാന മണ്ഡപമെന്നോ പ്രാർത്ഥിക്കാനുള്ള സ്ഥലമെന്നോ എന്ത് വേണോ അതിനെ പറയാം, അദ്ദേഹത്തിൻ്റെ സമാധി സ്ഥലത്തായിട്ട്. അപ്പോൾ ഞാൻ ഈ സമാധി സ്ഥലത്തിന് അന്ന് അളവെടുക്കാൻ വേണ്ടി നമ്മുടെ ആർക്കിടെക്റ്റായ സാബു സാറ് അവിടെ നിൽപ്പുണ്ടായിരുന്നു. പുള്ളി ഒരു ശ്രീ ശ്രീ രവിശങ്കർ സാറിൻ്റെ ഒരു ഡിവോട്ടിയാണ്. പുള്ളി ഒരു പക്ഷേ അദ്ദേഹത്തിന് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച മനുഷ്യനെന്ന് വേണമെങ്കിൽ പറയാം. വളരെ സാത്വികനായ മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹവുമായിട്ടുള്ള നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും, ഈ പണ്ടുള്ളവർ പറയുന്നത് പോലെ ഈ മാങ്ങ ഉള്ള കൊമ്പെ താഴ്ന്നു നിൽക്കുകയുള്ളൂ എന്ന് പറയുന്ന കണക്ക് അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഇത്. എവിടെയും അദ്ദേഹത്തിൻ്റെ അഭിനയവും അദ്ദേഹം നമ്മളോട് കാണിക്കുന്ന ആ ഒരു സംസാര രീതിയും അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഒരു സാത്വികനായ മനുഷ്യൻ എങ്ങനെ ആയിരിക്കണമെന്ന് അദ്ദേഹത്തിനെ കണ്ടുപഠിക്കണം. അദ്ദേഹമായിരുന്നാലും അദ്ദേഹത്തിൻ്റെ വൈഫ് മേഡമായിരുന്നാലും നമ്മുടെ അടുത്ത് രണ്ട് മൂന്ന് പ്രാവശ്യം ശമ്പാലയിൽ വന്നിട്ടുണ്ട്, ഈ സമാധി സ്ഥലത്ത് വന്നിട്ടുണ്ട്. അവിടെ വെച്ച് നമ്മൾ പരിചയപ്പെട്ടിട്ട് വെച്ച് രണ്ട് ആൺകുട്ടികളാണ് അദ്ദേഹത്തിന്. അവരും നല്ല പയ്യന്മാർ. അതായത് ഒരു പക്ഷേ ഈ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ വളർന്നത് കൊണ്ടായിരിക്കണം അവർക്കും ആ ഒരു സ്പിരിച്വലായിട്ടുള്ള ആ ഒരു അറിവെല്ലാം ഉള്ളത്. രണ്ട് നല്ല ആൺകുട്ടികൾ. അപ്പോൾ ഇവരെല്ലാം ഞാൻ പരിചയം. അപ്പോൾ ഈ സാറും വൈഫും അന്നത്തെ ദിവസം അവിടെ വരുന്നുണ്ടായിരുന്നു. നമ്മൾ ഈ ശമ്പാല കെട്ടുന്നതിന് വേണ്ടി, ഈ സമാധി സ്ഥലം കെട്ടുന്നതിന് വേണ്ടി ശമ്പാലയിൽ ഇദ്ദേഹവും വൈഫും അവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്നും ഈ ഒരു അളവൊക്കെ എടുക്കണം. അപ്പം നാരായണനും വന്ന്, നമ്മുടെ നാരായണനുണ്ടല്ലോ, നമ്മുടെ എല്ലാ കാര്യത്തിലും എവിടെ നിന്നെങ്കിലുമൊക്കെ നാരായണൻ വരും. പുള്ളിയും ഉണ്ടായിരുന്നു അന്ന് അവിടെ യാദൃച്ഛികമായിട്ടാണ് നാരായണനോടെ ഉണ്ട്. നാരായണൻ കാറെടുത്തുകൊണ്ട് അവിടെ വന്നു. അപ്പം ഞാനിവിടെ നിന്ന് രഞ്ജിതയുടെ സ്കൂട്ടറിൽ അവിടെ സ്കൂട്ടിയിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ഏകദേശം നമ്മുടെ വാമനാപുരം കഴിഞ്ഞപ്പോൾ എനിക്ക് എന്തോ പെട്ടെന്ന് എൻ്റെ ശരീരമെല്ലാം ഭയങ്കരമായി കോരിത്തരിക്കുന്ന എനിക്ക് തോന്നി. എന്താണെന്ന് എനിക്കറിയില്ല, ഭയങ്കരമായി തണുപ്പ് അനുഭവപ്പെടുന്ന പോലെ തോന്നി. അപ്പോഴും എന്നെ വീണ്ടും എൻ്റെ മൈൻഡ് അദ്ദേഹം കൺട്രോൾ ചെയ്തിട്ട് അദ്ദേഹം എന്നെ ആ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ആ കാരേറ്റുന്ന ആ കല്ലറയിലോട്ട് പോകുന്ന തേടി കയറുമ്പോൾ എൻ്റെ മൈൻഡെല്ലാം അങ്ങ് മാറി. നമ്മളൊരു ശബരിമലയിൽ പോകുന്നൊരു പ്രതീകമായിരുന്നു. നിങ്ങളിപ്പോഴും പോകുമ്പോൾ ശ്രദ്ധിച്ചാൽ രണ്ട് സൈഡും കാട് കാടും ഒരു ചെറിയ തണുപ്പ്, ഒരു ആറ് മണി സമയമായി കാണും. ആ ഒരു തണുപ്പും എല്ലാം അനുഭവപ്പെട്ട് ഞാനിങ്ങനെ പോകുമ്പോൾ ഒരു ശബരിമലയിൽ നമ്മൾ പോകുന്നൊരു ഫീലിംഗ് ആ അവിടെ നിന്ന്. അപ്പോഴാണ് ഞാൻ ആദ്യമായി ശ്രദ്ധിക്കുന്നത് ഇവിടെ ഇങ്ങനൊരു അറ്റ്മോസ്ഫിയർ ഉണ്ടല്ലോ എന്ന്. രണ്ട് സൈഡും കാടും തേരിയും. അങ്ങനെ ആ ഒരു ട്രാവലിൽ കൂടെ ഞാനിങ്ങനെ പോകുമ്പോഴാണ് ഇദ്ദേഹം എന്നോട് വന്ന് പറയുന്നത്, എൻ്റെ സമാധി സ്ഥലം ഇനി ശമ്പാല എന്നറിയപ്പെടണം അച്ഛാന്ന്. അങ്ങനെയാണ് ഞാൻ ഈ ഒരു പേര് ഇദ്ദേഹത്തിൻ്റെ സമാധി സ്ഥലമായ ശമ്പാലയ്ക്ക് നൽകുകയുണ്ടായി. ശമ്പാല എന്ന് പറയുന്നാൽ ഒരു കൂട്ടം മുനിവര്യന്മാർ അല്ലെങ്കിൽ സ്പിരിച്വലായി ഉയർന്ന തലത്തിലിരുന്ന് ധ്യാനിക്കുന്ന സ്ഥലം എന്നാണ് അദ്ദേഹം ശമ്പാല എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നാളെ ഒരു സമയത്ത് അവിടെ അങ്ങനെ നമ്മുടെ പോലുള്ള ഇതിലുള്ളവർ തന്നെ വളരെ സ്പിരിച്വൽ മേഖലയിൽ ഉയർന്നു പോവുകയും അവിടെ ഇരുന്ന് ഇദ്ദേഹത്തിന് വേണ്ടി ധ്യാനിക്കാനുമൊക്കെ കൂടിയായിരിക്കണം അദ്ദേഹം ഒരുപക്ഷെ ഈ ശമ്പാല എന്നൊരു പേര് തന്നെ ആ ഒരു സ്ഥലത്തിന് വേണ്ടി തിരഞ്ഞെടുത്തതെന്ന് ഇന്നെനിക്ക് ബോധ്യപ്പെട്ടു. അങ്ങനെയാണ് അദ്ദേഹത്തിന് ആ ഒരു പേര് പലരും എന്നെ വിളിക്കുന്നവർ ചോദിക്കുക, അതൊരു എന്തുകൊണ്ടാണ് ശമ്പാല ശമ്പാല എന്ന് പറയുന്നത്. ഇതാണ് സത്യം. ഞാൻ ആ ശമ്പാല എന്ന് പറയുന്ന സ്ഥലം നേരിട്ട് കണ്ടിട്ടുള്ളൊരു വ്യക്തിയാണ്. എൻ്റെ ഞാൻ കണ്ട കാര്യങ്ങൾ മാത്രമാണ് ഞാനിവിടെ പങ്കുവയ്ക്കുന്നത്. എനിക്കതിലൊരു ആധികാരികമായിട്ടൊരു വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ തെളിയിക്കാനോ ഒരു ഫോട്ടോ എടുക്കാനോ ഒന്നും എൻ്റെ കയ്യിലൊന്നുമില്ല. കാരണം ഞാൻ എൻ്റെ സൂക്ഷ്മ ശരീരമാണ് അവിടെ പോയത്, എൻ്റെ ബോഡി അല്ല പോയത്. എൻ്റെ ബോഡി ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. എൻ്റെ ശരീരം എൻ്റെ മനസ്സും കൊണ്ടാണ് അദ്ദേഹം യാത്ര ചെയ്തത്. നമ്മൾ പറയുമല്ലോ, നമ്മുടെ മനസ്സിങ്ങനെ നമ്മൾ ഈ സ്വപ്നമൊക്കെ കാണുന്ന ഒരു ഫീലുണ്ടല്ലോ, അതുപോലെ ഞാൻ ഒരു ഡേ ടൈം ഞാൻ പറഞ്ഞ ആ സമയം തന്നെയാണ്, ഒരു ആറര ഏഴ് മണിക്ക് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞാനിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അദ്ദേഹം കണ്ണ അച്ഛാ കണ്ണടയ്ക്കൂ, നമുക്കൊരു സ്ഥലത്ത് പോകാമെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചുകൊണ്ട് പോകുന്നത്. അപ്പം ഞാനത് നേരിട്ട് കണ്ട് അനുഭവപ്പെട്ട ഒരു അനുഭവമാണ് ഞാനിവിടെ വിവരിച്ചത്. അത് എങ്ങനെ വേണോ എടുക്കാം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒരേ വേവ് ലെങ്തുള്ളവരായിരിക്കണമെന്നില്ല. അവർ ചിലപ്പം പറയും എൻ്റെ വെറും തോന്നലുകളെന്നായിരിക്കാം, ചിലപ്പം പറയും എനിക്ക് എൻ്റെ സ്വപ്നമെന്ന് പറയാം, എന്ത് വേണോ പറയാം. ഞാൻ ആരെയും ഒന്നും ഇവിടെ ബോധ്യപ്പെടുത്താനോ അല്ലെങ്കിൽ ഇത് ഞാൻ പറഞ്ഞതാണ് സത്യമെന്ന് തെളിയിക്കാനോ ഒന്നും ഞാൻ ഒരിക്കലും ആളല്ല. ഞാനത് പറയാൻ ശ്രമിക്കും. കാരണം എനിക്കിപ്പം പല കാര്യങ്ങളും പറയുമ്പം പേടിയാണ്. കാരണം ഈ അടുത്ത കാലത്ത് നമ്മുടെ ഒരു പ്രസിദ്ധമായ ചാനലിൽ ഇൻ്റർവ്യൂ കൊടുക്കുന്ന സമയത്ത് ഞാനൊരു യോഗീശ്വരൻ എന്നോട് വന്ന് പറഞ്ഞൊരു കാര്യം ഞാൻ ആ ചാനലിൽ പറയുകയും പക്ഷേ അത് പലരെയും ഹർട്ട് ചെയ്തെന്ന് പിന്നീടാണ് ഞാൻ അറിയുന്നത്. പക്ഷേ എനിക്കത് ഭയങ്കര വിഷമമുണ്ടായി. അവരൊക്കെ അങ്ങനെ ഞാനതൊന്നും അറിഞ്ഞുകൊണ്ട് പറഞ്ഞതല്ല. ആ സമയത്ത് എന്തോ എൻ്റെ വായിൽ നിന്നും അത് സംസാരമുണ്ടായി. പിന്നീടാണ് ഞാൻ ആ ഞാൻ പറഞ്ഞ വ്യക്തി വേറെ പലർക്കും വോയിസ് അയച്ചതായിട്ടൊക്കെ ഞാൻ അറിയാൻ കഴിഞ്ഞ് എനിക്ക് അവരെ ഹർട്ട് ചെയ്തതായിട്ട്. പക്ഷേ ഇനി ഞാനതൊന്നും ഓർത്ത് പറഞ്ഞില്ല. കാരണം ആരും ആ ഒരു തെറ്റ് ആവർത്തിക്കപ്പെടരുത് എന്നുള്ളൊരു ആഗ്രഹം മാത്രമേ എനിക്കുള്ളായിരുന്നു. കാരണം ഇപ്പോഴും ഞാൻ പറയുന്നുണ്ട്, നമ്മളൊരു ആത്മാവിനെ പറ്റി പറയുമ്പോൾ ഏതൊരു ആത്മാവിനെ അവരുടെ പെർമിഷൻ ഇല്ലാതെ പറയാൻ പാടില്ല. അതിനെ ഒരു കർമ്മം ചെയ്യുന്ന കാര്യമായിരുന്നാലും പ്രാർത്ഥിക്കുന്ന കാര്യം എന്തായിരുന്നാലും നമ്മൾ ആ ഒരു വ്യക്തിയുടെ അടുത്ത് പെർമിഷൻ എടുക്കണം, ആരായിരുന്നാലും. അങ്ങനെയാണ് യോഗീശ്വരൻ ചെയ്യാറുള്ളത്. പലരും എന്നെ വിളിക്കുമ്പോഴൊക്കെ ഞാൻ പറയാറുണ്ട്, ആത്മാക്കളെ പറ്റി പറയുമ്പോൾ എനിക്ക് കണക്റ്റ് ആവുന്നില്ല, കാരണം അദ്ദേഹം ഒന്നും പറയുന്നില്ല എന്നൊക്കെ ഞാൻ പറയാറുണ്ട്. ഞാൻ എല്ലാവരും ആത്മാക്കളുടെ കാര്യം പറയുമ്പം പെട്ടെന്ന് ഞാൻ പറയാറില്ല. അദ്ദേഹം കണക്റ്റായി അദ്ദേഹം അവരോട് പെർമിഷൻ എടുത്തിട്ട് മാത്രമേ നമുക്ക് പറയാനുള്ള റൈറ്റ്സ് ഉള്ളൂ. അത് ഇനിയൊരു ആത്മാവ് ഇനിയൊരു ആത്മാവിനെ പറ്റി പറയുമ്പോഴും ആ ആത്മാവും ആത്മാവും തമ്മിൽ സംസാരിച്ച് പെർമിഷൻ എടുക്കണം അവരെ പറ്റി. അപ്പം യോഗീശ്വരൻ്റെ ഒരു കാര്യത്തിൽ ഒരാളെ ഒരു പെർമിഷനും എടുക്കാതെ അദ്ദേഹത്തിന് കർമ്മം ചെയ്യണം അല്ലെങ്കിൽ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ എന്തോ എന്തുകൊണ്ടോ അദ്ദേഹം അത് അക്സെപ്റ്റ് ചെയ്തില്ല. അദ്ദേഹം അപ്പം തന്നെ അത് റിജക്റ്റ് ചെയ്യണം. കാരണം അദ്ദേഹത്തിനോട് പെർമിഷൻ എടുത്തിട്ടില്ലായിരുന്നു. ആ ഒരു വിഷയമായിരുന്നു ഞാൻ ആ ചാനലിൽ സംസാരിച്ചത്. പക്ഷേ അത് വളച്ചൊടിച്ച് വേറെ രീതിയിലോട്ട് മാറ്റിയെടുത്തു ആരൊക്കെയോ. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ ഈ ഒരു ഇൻ്റർവ്യൂവും കാര്യങ്ങളുമൊക്കെ വളച്ചൊടിക്കാൻ വേണ്ടി ഇങ്ങനെ വെളിയിൽ കാത്തിരിപ്പുണ്ട് എന്നുള്ളൊരു ഏറ്റവും വലിയ ഉദാഹരണമായിട്ടാണ് എനിക്ക് തോന്നിയത്. അവരെന്തിനാണ് അത് ചെയ്യുന്നതെന്നും എനിക്കറിയില്ല. നമ്മൾ പറയുന്നത് പോലെ സ്പിരിച്വാലിറ്റി എന്ന് പറയുമ്പോൾ ഒരു കത്തി പോലെയാണ്. ആ കത്തി കൊണ്ട് നമുക്ക് ഒരാളെ കുത്തുകയും ചെയ്യാം, നമുക്ക് വെജിറ്റബിൾ കട്ട് ചെയ്യുകയും ചെയ്യാം. അപ്പം ആ ഒരു സെൻസോട് കൂടി എടുക്കുന്നവർക്ക് അത്രയേ ഉള്ളൂ. വെജിറ്റബിൾ കട്ട് ചെയ്യാൻ എടുക്കുന്നവർക്ക് ആ സെൻസ്, കുത്താൻ എടുക്കുന്നവർക്ക് ആ സെൻസ്, അത്രയേ ഉള്ളൂ. ഒരു സ്പിരിച്വലായിട്ട് നിൽക്കുന്നവരുടെ അവസ്ഥ അതാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം നമ്മളെന്ത് ചെയ്താലും ഇപ്പോൾ അമ്മയെ തല്ലി എന്ന് പറഞ്ഞാലും രണ്ട് പക്ഷക്കാർ കാണും. അതുപോലെ തന്നെയാണ് ഈ സ്പിരിച്വാലിറ്റി നിൽക്കുന്ന എല്ലാവരുടെയും അവസ്ഥയെന്ന് എനിക്ക് മനസ്സിലായി. കാരണം അതത്ര വലിയ വിഷയമായിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷേ അതിനെ വളച്ചൊടിച്ച് അവരുടെ കാതിലെത്തിച്ച് കൊടുക്കുകയും അതിനൊരു വലിയൊരു കാര്യമായിട്ട് എടുക്കുകയും അങ്ങനെയൊക്കെ ഒരുപാട് സംസാരങ്ങളുണ്ടതായി ഉണ്ടായതായി എനിക്കറിയാൻ കഴിഞ്ഞു. കുറച്ചറിഞ്ഞപ്പോൾ ഞാൻ പിന്നെ ധ്യാനത്തിലിരുന്നുകൊണ്ട് അദ്ദേഹത്തിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞു, അച്ഛാ ഇങ്ങനെയൊക്കെയാണ് സംഭവം, കുഴപ്പമില്ല, ഇതെല്ലാം അച്ഛൻ്റെ ആത്മാവിൻ്റെ തലം ഉയർത്താൻ അച്ഛനെ ഒരുപാട് സഹായിക്കും, അച്ഛനിതിലൊന്നും ഓർത്ത് ഒന്നും വേണ്ട, നമ്മുടെ സന്തോഷം മാത്രം കൊണ്ട് ഒരിക്കലും നമ്മുടെ ആത്മാവിൻ്റെ തലം ഉയരില്ല, ദുഃഖവും പ്രയാസങ്ങളും എല്ലാം അനുഭവിച്ച് വേണം നമ്മുടെ ആത്മാവിൻ്റെ തലം ഉയർത്താനെന്ന് അദ്ദേഹം എന്നെ പറഞ്ഞ് മനസ്സിലാക്കി തരികയും അതിനുശേഷം എനിക്കിപ്പോൾ ഒരു ഫീലിങ്ങുമില്ല. കാരണം ഞാൻ ചെയ്യുന്ന വീഡിയോസ് എല്ലാം എൻ്റെ അനുഭവങ്ങളും യോഗീശ്വരൻ ഈ ലോകത്തിന് വേണ്ടി അല്ലെങ്കിൽ ഈ ഒരു പ്രപഞ്ചത്തിന് നന്മ വരാൻ വേണ്ടിയുള്ള വീഡിയോസ് മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. അല്ലാതെ ആർക്കും ഒരു മിസ്ഗൈഡ് ചെയ്യുന്നൊരു വീഡിയോ ഞാൻ ചെയ്യില്ല. കാരണം യോഗീശ്വരൻ്റെ നാമത്തിൽ ഞാൻ ചെയ്യുന്ന വീഡിയോസാണ് ഇതെല്ലാം. അദ്ദേഹമാണ് എന്ത് കണ്ടൻറ്റ് ചെയ്യണമെന്നും എന്ത് കണ്ടൻറ്റ് ചെയ്യേണ്ടെന്നും എല്ലാം എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന എൻ്റെ ഒരു ഗുരുതുല്യനായ വ്യക്തിയാണ് അദ്ദേഹമെന്ന്. ജീവിച്ചിരുന്നപ്പോൾ എൻ്റെ മകനായിരുന്നാലും ഇന്ന് അദ്ദേഹം എൻ്റെ ഗുരുസ്ഥാനീയനാണ്. കാരണം ഞാൻ എന്ത് കാര്യങ്ങളും അദ്ദേഹത്തിനോട് ചോദിക്കാതെ ഇപ്പോൾ ഒരു കാര്യവും ഞാൻ ചെയ്യാറില്ല. അതുകൊണ്ടാണ് അദ്ദേഹം എനിക്ക് അരുളിത്തന്ന പേരാണ് പരമഗുരു എന്നുള്ള എൻ്റെ പേര്. അപ്പം ഞാൻ എന്നോട് ഇടപെടുന്നവരോടും ഞാൻ പറയാറുണ്ട്, എന്നെ ഒരു ഗുരുമുഖത്തോടു കൂടി മാത്രം നിങ്ങൾ കാണുക. അപ്പോൾ ഒരു പ്രശ്നവുമില്ല. ഒരു ഗുരുവായി കാണുമ്പോൾ അവർ നമുക്ക് സംസാരിക്കുമ്പോൾ നമുക്ക് റെസ്പെക്റ്റ് വരും. നമ്മളോട് വേറെ ഒരു ചിന്താഗതികളോ അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കുന്ന രീതി അവരെ ഒരു ഗുരു പറയുന്ന രീതിയിലേ എടുക്കത്തുള്ളൂ. കാരണം നമ്മൾ പറയുന്ന പല കാര്യങ്ങളും നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും എടുക്കാൻ പറ്റും. സ്പിരിച്വാലിറ്റിയിൽ അങ്ങനെ ഒരു കാര്യമുണ്ട്. നമ്മൾ പറയുന്ന കാര്യങ്ങൾ എങ്ങനെ വേണോ കൺവേർട്ട് ചെയ്തെടുക്കാൻ കഴിയും ആളുകൾക്ക്. അതുകൊണ്ട് ആണ് ഞാനിപ്പോൾ ആ ഒരു ഗുരുസ്ഥാനം എനിക്ക് അദ്ദേഹം തന്നത്, പരമഗുരു എന്ന് പറയുന്നൊരു പേര്. അപ്പോൾ എന്നെ വിളിക്കുന്നവരെല്ലാം എന്നെ ആ ഒരു പേരിൽ വിളിക്കുന്നതാണ് എനിക്കിഷ്ടം. അല്ലാതെ അച്ഛാന്നോ സുനിലേട്ടാന്നോ അല്ലെങ്കിൽ സുനിൽ സാറേ എന്നൊക്കെ വിളിക്കുന്നതിനേക്കാളും എനിക്ക് കുറച്ചുകൂടെ കൺ കൺവീനിയൻസ് കൺവീനിയൻ്റായിട്ട് തോന്നുന്നത്, അതായത് എനിക്കൊരു കംഫർട്ട് കംഫർട്ടബിളായിട്ട് തോന്നുന്നത് അല്ലെങ്കിൽ ഒരു കംഫർട്ടായിട്ട് തോന്നുന്നത് അദ്ദേഹം അരുളി ചെയ്ത പേര് തന്നെയാണ് പരമഗുരു എന്നുള്ള പേര്. ഗുരു എന്ന് വിളിച്ചാലും കുഴപ്പമില്ല. അങ്ങനെയാണ് ആ ഒരു പേര് മതി. അങ്ങനെ മുന്നോട്ട് പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ നിൽക്കുമ്പോൾ എല്ലാവരുമായിട്ടും നമുക്ക് ആ ഒരു ഗുരുസ്ഥാനം കിട്ടും. അപ്പോൾ നമുക്ക് പല കാര്യങ്ങളും നമുക്ക് നമ്മുടേതായ രീതിയിൽ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് നിൽക്കാൻ കഴിയുന്നുണ്ട്. മാത്രമല്ല, എന്നെ വിളിക്കുന്ന പലർക്കും ഫോളുകൾ കിട്ടുന്നില്ല എന്നുള്ള ഒരുപാട് പേര് കംപ്ലൈൻറ്റ് പറഞ്ഞായിട്ട് അറിഞ്ഞു. ഒന്നും എൻ്റെ തെറ്റല്ല, നിങ്ങൾ വിളിച്ച് കണക്റ്റായി വന്നാൽ മാത്രമേ എനിക്ക് എന്തെങ്കിലും പറയാൻ കഴിയുള്ളൂ. പലരും എനിക്ക് വോയിസ് മെസ്സേജ് വാട്സപ്പ് മെസ്സേജ് അയച്ചിട്ട് സാറേ ഇതിനൊരു മറുപടി തരണേ, അല്ലെങ്കിൽ മകൻ കണക്റ്റായപ്പം പറയണേ. ഒരിക്കലും അങ്ങനെയല്ല ഈ എൻ്റെ ഒരു സിസ്റ്റം നടക്കുന്നത്. നിങ്ങൾ വിളിക്കുക, നിങ്ങൾ വിളിക്കുമ്പോൾ അദ്ദേഹം കണക്റ്റായാണ് ഞാൻ പറയുന്നത്. അല്ലാതെ സാറാ മോൻ കണക്റ്റാകുമ്പോൾ എൻ്റെ കാര്യം ഒന്ന് ചോദിക്കണേ, അല്ലെങ്കിൽ അങ്ങനെയല്ല ഈ സംഭവം. മോൻ കണക്റ്റാകുമ്പം ചോദിക്കാൻ എനിക്ക് ചിലപ്പോൾ ഞാൻ എനിക്ക് സാധിക്കില്ല. ഞാൻ മെഡിറ്റേഷൻ ഇരിക്കുന്ന സമയത്ത് നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളല്ല ചർച്ച ചെയ്യുന്നത്. നമ്മൾ ചർച്ച ചെയ്യുന്നത് ഈ പ്രപഞ്ചത്തിൽ എന്തൊക്കെ സംഭവിക്കും, അല്ലെങ്കിൽ നമ്മുടെ ബാക്കിയുള്ള കൺസ്ട്രക്ഷനും കാര്യങ്ങളും എങ്ങനെ പോകും, അല്ലെങ്കിൽ എന്താണ് ഇനി അച്ഛൻ എങ്ങനെയാണ് പോവേണ്ടത്, എൻ്റെ ഗൈഡ് ലൈനും കാര്യങ്ങളൊക്കെയാണ് മോസ്റ്റ്ലി അദ്ദേഹം തരുന്നത്. പിന്നെ ചില ചില കാര്യങ്ങൾ മാത്രം അദ്ദേഹം എനിക്ക് ഇൻഡ്യൂഷനിലൂടെ ഞാൻ ഇതിൽ പോകുമ്പോൾ മെഡിറ്റേഷനിൽ പോകുമ്പം പറഞ്ഞു തരാറുണ്ട്. അപ്പം എന്നെ വിളിക്കുന്നവരെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ തന്നെ വിളിച്ച് കണക്റ്റായാൽ വന്നാൽ മാത്രമേ അദ്ദേഹത്തെപ്പറ്റി സംസാരിക്കാൻ കഴിയുള്ളൂ, അദ്ദേഹത്തിന് എന്തെങ്കിലും നിങ്ങൾക്ക് പറഞ്ഞു തരാൻ കഴിയുള്ളൂ. അപ്പോൾ എല്ലാവരും മനസ്സിലാവും. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ നാമാവലി നൂറ്റിയെട്ട് നാമാവലി എഴുതിയെടുത്ത് തന്നെ വായിക്കണം. പലരും എനിക്ക് തോന്നുന്നത് ഞാൻ പേര് ആഡ് ചെയ്തിട്ടുണ്ട്. പലരും നമ്മളൊരു രണ്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, നമ്മുടെ യോഗീശ്വരൻ രണ്ട് ഗ്രൂപ്പുണ്ട്. അതിൽ ഒരുപാട് പേരെയൊന്നും ഞാൻ ആഡ് ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ, നമ്മുടെ ഉണ്ടെങ്കിൽ, ഞാൻ പേര് സേവ് ചെയ്തവരുണ്ടെങ്കിൽ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുക, ഗ്രൂപ്പിൽ ഞാൻ ആഡ് ചെയ്യുക. അതൊരു നാമാവലികൾ മാത്രമേ ഉള്ളൂ, അത് വേറൊന്നുമുള്ളൊരു ഗ്രൂപ്പല്ല. യോഗീശ്വരനെ പറ്റിയുള്ള നാമാവലിയും അവിടുത്തെ കൺസ്ട്രക്ഷൻ്റെ കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുന്നവരടുത്ത് ആരുടെടുത്തും എനിക്കൊരു അവകാശവാദവുമില്ല. ഞാൻ പറഞ്ഞത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്, അല്ലെങ്കിൽ ഇതിനപ്പുറം ഒന്നുമില്ല, ഞാൻ പറഞ്ഞതെല്ലാം കറക്റ്റ്, അങ്ങനെയുള്ള ഒരു അവകാശവാദവും എനിക്കില്ല. കാരണം എനിക്ക് അദ്ദേഹം കാണിച്ചു തന്ന ആ കാഴ്ചകൾ ഈ ലോക ജനതയ്ക്ക് അറിയിക്കണമെന്ന് തോന്നി. അത് ഇന്നത്തെ നല്ലൊരു ദിവസമായ ധനുമാസം ഒന്നാം തീയതി തന്നെ അത് നടന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ. ഈ ചാനൽ കാണുന്ന എല്ലാവർക്കും നല്ലത് വരട്ടെ. വിമർശിക്കുന്നവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, എല്ലാ വശവും അറിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ വിമർശിക്കുക. ചുമ്മാ യൂട്യൂബ് ചാനലിൽ വന്നിട്ട് അല്ലെങ്കിൽ എൻ്റെ ചാനലിൽ വന്നിട്ട് അത് ഇത് തള്ളാണ്, അല്ലെങ്കിൽ ഇതിങ്ങനെയാണ്, അല്ലെങ്കിൽ ആ പയ്യൻ അങ്ങനെയാണ്, അതൊന്നും ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യവുമില്ലാത്ത കാര്യങ്ങളാണ്. നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാം. നിങ്ങൾക്ക് നിങ്ങൾ ആരെടുത്തും ഞാൻ ഒരു ആവശ്യപ്രകാരമോ അല്ലെങ്കിൽ ഒരു ആവശ്യം പറഞ്ഞ് വരാറില്ല. എനിക്ക് ഞാനൊരു എൻ്റെ ഒരു അനുഭവം ഞാനിവിടെ ഷെയർ ചെയ്യുന്നു. അത് കാണാനും ഒരുപാട് പേരുണ്ട്, അത് അനുഭവിക്കാനും ഒരുപാട് പേരുണ്ട്. അദ്ദേഹത്തിനെ വിശ്വസിക്കുന്നവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുകയും ഈ ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്നത്, അല്ലാതെ അവിശ്വാസികൾക്ക് വേണ്ടിയല്ല ഞാനിത് ചെയ്യുന്നത്. എന്തായാലും ഒരു പോസിറ്റീവ് ഉണ്ടെങ്കിൽ ഒരു നെഗറ്റീവ് ഉണ്ടെന്നുള്ള കാര്യത്തിൽ ഏതൊരു മാറ്റവുമില്ല. അതുകൊണ്ട് അതെല്ലാം ഞാനിപ്പോൾ ആ ഒരു സ്പിരിറ്റിൽ മാത്രമേ എടുക്കത്തുള്ളൂ. എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ, ഈ പ്രപഞ്ചത്തിന് തന്നെ നല്ലത് വരട്ടെ. ഓം മഹാ ശിവസ്വരൂപ യോഗീശ്വരായ നമഃ നമഃ നമഃ.